നമസ്കാരം. മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്നതാണ് ഇപ്പോൾ ഇസ്രായേലിലെ അവസ്ഥ. പേടിച്ചു വിറച്ച് മാനസിക രോഗം ബാധിച്ച ഒരു പറ്റം സൈനികരുടെ നേതാവ്, അവരെ യുദ്ധത്തിന് പ്രേരിപ്പിച്ചുകൊണ്ടിരുന്ന പ്രധാനമന്ത്രി, അദ്ദേഹവും ഇപ്പോൾ ഭയത്തിന് കീഴ്പ്പെട്ടിരിക്കുകയാണ്. സ്വന്തം രാജ്യത്തിന്റെ നാല് ചുവരുകൾക്കപ്പുറത്തേക്ക് പോകാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് ധൈര്യമില്ലാത്തൊരവസ്ഥ. ചെക്ക് റിപ്പബ്ലിക് യാത്ര തൽക്കാലത്തേക്ക് റദ്ദാക്കിയിരിക്കുന്നു. പുറത്തേക്ക് പോകാൻ താല്പര്യമില്ല. അന്താരാഷ്ട്ര കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. പുറത്തിറങ്ങിയാൽ പിടിച്ചകത്തിടുമോ എന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടനയുള്ള രാജ്യമാണ് ഇസ്രായേൽ. എന്തിനും കഴിവുള്ള, ആരെയും പിടിക്കാനും പേടിപ്പിക്കാനും കഴിവുള്ള മൊസാദിന് സ്വന്തം രാജ്യത്തെ പ്രധാനമന്ത്രിയെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. പ്രധാനമന്ത്രിക്ക് ഇസ്രായേലിന്റെ നാല് ചുവരുകൾക്കപ്പുറത്തേക്ക് കടക്കാൻ കഴിയുന്നില്ല. നേരത്തെ ഞാൻ പറഞ്ഞ ഒരു വിഷയമാണ്, ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പതോളം വരുന്ന സൈനികരെ പുനരധിവാസ കേന്ദ്രത്തിൽ താമസിപ്പിക്കേണ്ട സാഹചര്യം ഇസ്രായേലിൽ വന്നു. ഏഴ് മുതൽ ഇരുപത്തിയൊന്ന് ശതമാനം വരെയുള്ള സൈനികർക്ക് ഗുരുതരമായിട്ടുള്ള മാനസിക രോഗം ബാധിച്ചു. പേടിയാണ് ഇവർക്കൊക്കെ ബാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എപ്പോഴും കൺമുന്നിൽ ബോംബ് പൊട്ടുന്ന അവസ്ഥയാണത്രേ. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അവസ്ഥയും മറിച്ചല്ല, പേടിച്ചൊരു പരുവമായിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ്, അവർ ഇസ്രായേലിന്റെ പവർ പ്ലാന്റിനെ ലക്ഷ്യമാക്കി വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ നടത്തുകയാണ്. ഇതാദ്യമായിട്ടല്ല ഇസ്രായേലിന്റെ പവർ പ്ലാന്റിനെ ലക്ഷ്യമാക്കി ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ തുടർച്ചയായി പലതവണ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്നും അത്തരത്തിലൊരു ആക്രമണം ഉണ്ടായി എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ഹസൻ നസ്രുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് മാത്രമല്ല, ഇസ്രായേലിനോട് മൃദു സമീപനം കാണിക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ശക്തമായ ഒരു താക്കീത് കൂടെ കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുമെന്നതാണ് ഹസൻ നസ്രുള്ളയുടെ വാക്കുകൾ. എന്തായാലും ഇറാൻ ഇവിടെ നേരത്തെ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ഹിസ്ബുള്ളയെ തൊട്ടാൽ ഇസ്രായേൽ ഈ ഭൂമുഖത്തുണ്ടാകില്ല, തുടച്ചു നീക്കുമെന്നാണ് ഇറാൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഇറാൻ പറഞ്ഞ ആ വാക്കുകളുമായി ബന്ധപ്പെട്ട് ചില വാർത്തകളും ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഇറാൻ ആണവായുധത്തോട് അടുക്കുന്നു എന്നതാണ് ഇസ്രായേലിന്റെ മറ്റൊരു പേടി. എല്ലാവിധ സംവിധാനങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ആവശ്യം വന്നാൽ ഇറാൻ ഇസ്രായേലിനെതിരെ ആണവായുധം പ്രയോഗിക്കുമോ എന്ന വല്ലാത്ത ഒരു ഭയം അത് ഇസ്രായേലികളെ മൊത്തത്തിൽ വേട്ടയാടുന്നുണ്ട് എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഒരു രാജ്യം, ആ രാജ്യത്തെ ജനങ്ങൾ മൊത്തത്തിൽ ഭയത്തിലാണ്. പേടി അവരെ വല്ലാതെ വേട്ടയാടുന്നു. എന്നാൽ അവർക്ക് ധൈര്യം കൊടുക്കേണ്ട ഭരണാധികാരികൾ എല്ലാവിധ കോപ്രായങ്ങളും എല്ലാവിധ തോന്നിവാസങ്ങളും ഒപ്പിച്ചു വെച്ചതിന് ശേഷം എനിക്കും പേടിയാണ്, പുറത്തിറങ്ങാൻ പേടിയാണെന്ന് പറഞ്ഞ് സ്വന്തം രാജ്യത്ത് ഒതുങ്ങിക്കൂടി കഴിയുന്ന ഒരവസ്ഥ. സ്വന്തം രാജ്യത്ത് പല സമയങ്ങളിൽ, അതായത് ഇരുപത്തിനാല് മണിക്കൂറും എന്ന് തന്നെ പറയാം, അപായ സൈറണുകൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തെ പൗരന്മാർക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, നേരാവണ്ണം ഭക്ഷണം പാകം ചെയ്യാൻ കഴിയുന്നില്ല, അത് കഴിക്കാൻ കഴിയുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഭൂമിക്കടിയിലെ ബങ്കറുകളിൽ ഒളിച്ചിരിക്കേണ്ട ഒരവസ്ഥ. അതായത് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഭയം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന, വേട്ടയാടുന്ന ഒരു വിഭാഗമായി ഇസ്രായേൽ മാറിയിരിക്കുന്നു, അവിടുത്തെ ഭരണാധികാരികൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏത് നിമിഷവും ഇവിടെ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ റോക്കറ്റുകളും മിസൈലുകളും വന്ന് പതിക്കാം. അത്തരമൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ എന്ന രാജ്യം മാറിയിരിക്കുന്നു. ഞങ്ങളുടെ പക്കലുള്ള റോക്കറ്റുകൾ, ആ റോക്കറ്റുകൾ മാത്രം മതി നിങ്ങളെ അവസാനിപ്പിക്കാൻ എന്നുവരെ ഹസൻ നസ്രുള്ളയെ പോലുള്ള ഒരു നേതാവ് ധൈര്യപൂർവം പറയണമെങ്കിൽ എത്രമാത്രം ആയുധങ്ങൾ, എത്രമാത്രം വലിയ സംവിധാനങ്ങൾ ഹിസ്ബുള്ളയുടെ പക്കൽ ഉണ്ടായിരിക്കുമെന്നുള്ളത് ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. വെറുതെ ഒന്നുമില്ലാതെ ഇസ്രായേലിനെ വെല്ലുവിളിക്കാൻ ഹസൻ നസ്രുള്ള പോകില്ല. തീർച്ചയായും എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനകൾ മാത്രമാണ് ഇപ്പോൾ നടക്കുന്ന ഈ ആക്രമണങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.